ഹായ് ഫ്രണ്ട്സ്, ഒരാൾ വന്നാൽ നമ്മൾ ഉടനെ തുടങ്ങുന്നതാണ്. വീണ്ടും ലൈവിലാണ് വന്നിരിക്കുന്നത്. നല്ല മഴയാണ്, പിടുത്തം വിട്ട മഴ എന്ന് പറഞ്ഞാൽ ഒന്ന് മഴ കുറയും, വീണ്ടും മഴ വരും. അപ്പോൾ ഞാൻ ഇന്ന് ദേശീയപാത 66-ന്റെ വീഡിയോസിന്റെ കുറച്ചുകൂടി അപ്ഡേഷൻ നൽകാണ്ടായിരുന്നു, അതിനുവേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ ഒരാൾ വന്നാൽ നമ്മൾ ഉടനെ തുടങ്ങുന്നതാണ്. രാവിലെ ആയതുകൊണ്ട് കാര്യമായിട്ട് ആരും ഇല്ലാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ വേഗം കാര്യങ്ങളിലേക്ക് കടക്കാം. ഇപ്പം ഞാനുള്ളത് valanchery ബൈപ്പാസിലാട്ടോ. നിങ്ങൾക്കറിയാലോ, കേരളത്തിൽ തന്നെ ഏറ്റവും നീളം കൂടിയ ബൈപ്പാസ്, അല്ല സോറി, ഏറ്റവും നീളം കൂടിയ വയഡക്റ്റ് പാലം വന്നിരിക്കുന്നത് valanchery ബൈപ്പാസിലാണ്. വട്ടപ്പാറ മുകളിൽ നിന്നും തുടങ്ങിയിട്ട് ഓണിയൽ പാലത്തിനവിടെയാണ് അവസാനിക്കുന്നത്. അതിൽ 2 കിലോമീറ്ററാണ് വയഡക്റ്റ് ബ്രിഡ്ജിന്റെ നീളം. അതിന്റെ പണികളൊക്കെ അടിപൊളിയായിട്ട് നീങ്ങുന്നുണ്ട്. അതിന്റെ ലേറ്റസ്റ്റ് വീഡിയോ നാളെ വരുന്നതാണ്. അപ്പൊ എല്ലാവരും കാണാൻ മറക്കരുത്. അപ്പൊ ഇതിലെ സംഭവം എന്ന് പറയാമോ, ഞാൻ ബുള്ളറ്റിലാണ് എല്ലാ സ്ഥലത്തും യാത്ര ചെയ്ത് വീഡിയോസ് എടുക്കല്. പക്ഷേ ഈ valanchery ബൈപ്പാസിൽ വയഡക്റ്റ് പാലം കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് പോരാൻ കഴിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലുള്ള വീഡിയോസ് നമ്മൾ എടുക്കുന്ന സമയത്ത് ഇതിന്റെ ബാക്കിൽ ഇങ്ങനെ കുറെ ബുദ്ധിമുട്ടുകളുണ്ട് കേട്ടോ. ബുദ്ധിമുട്ടാത്ത നമ്മൾ സന്തോഷപൂർവ്വം ചെയ്യാണ്, അല്ലാണ്ട് ബുദ്ധിമുട്ടായിട്ട് കഷ്ടപ്പെട്ട് ഇതാക്കല്ല. പക്ഷേ എനിക്കതിനോട് ഒരു താല്പര്യം കൊണ്ട്, കാരണം ഇതുപോലുള്ളൊരു വികസനം നമ്മളെ എല്ലാവർക്കും കേരളത്തിലെ ഏറ്റവും വലിയ വികസനമാണ് ദേശീയപാത 66. അപ്പൊ അത് എല്ലാവരും കാണിച്ചു കൊടുക്കാനുള്ള ഒരൊറ്റ ഒരു ഇൻട്രസ്റ്റ് കൊണ്ട് നമ്മൾ എടുക്കുന്നതായിട്ടൊക്കെ. അപ്പൊ നിങ്ങൾ നോക്കുക, ഞാൻ കാണിച്ചു തരാം. ഇന്ന് ഞാനിപ്പം വയഡക്റ്റ് പാലത്തിന്റെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഇവരുടെ ഒരു വണ്ടിയിലാണ് ഞാൻ ഇങ്ങോട്ട് പോന്നിരിക്കുന്നത്. കാരണം കുറച്ച് ഭാഗം വീഡിയോസ് എടുക്കാനുള്ളതുകൊണ്ട്. അപ്പൊ ഈ സ്ഥലം നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഞാൻ ഇപ്പൊ വയഡക്റ്റ് പാലം കഴിഞ്ഞിട്ട് കാട്ടിപ്പരുത്തി എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട് ഇവിടെ. അവിടെ ഒരു 6 പാലമുണ്ട്. അതിന്റെ ഇടയിലുള്ള ഒരു ഗ്യാപ്പാണിത്. ഒന്ന് കണ്ടു നോക്കുക നിങ്ങൾ എത്രത്തോളം ടാസ്ക് ആണെന്ന് അതൊക്കെ എന്നുള്ളത്, ഇതൊക്കെ എടുക്കണമെന്നുള്ളത് കേട്ടോ. കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, എവിടെ ഇതൊക്കെ നിങ്ങൾ അവിടെയാണ് ഓനിയൽ പാലം വരുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് തൊട്ടിപ്പുറത്ത് കാട്ടിപ്പരുത്തി ഉണ്ട് ഒരു ഓവർപാസ്, അല്ല സോറി ഓവർപാസ് അല്ല, തെറ്റിപ്പോവാണ്, ഒരു അണ്ടർപാസ്. ആ അണ്ടർപാസ് കഴിഞ്ഞിട്ട് ഇപ്പൊ ഇവിടെ ഒരു പാലമുണ്ട്. ആ പാലത്തിന്റെ മുകൾ ഭാഗത്ത് ഞാൻ അപ്പം ഇത്രയും ദൂരം ഞാൻ വയഡക്റ്റ് പാലം അവിടെയാണ്, അവിടെ കാണുന്നുണ്ടോ വയഡക്റ്റ് പാലം അവസാനം അവിടുന്ന് ഇവിടം വരെ ഒരു വണ്ടിയിലാണ് പോന്നിരിക്കുന്നത്. കാരണം ഇങ്ങോട്ട് നമ്മളെ ബുള്ളറ്റ് ഓടിച്ച് വരാൻ സാധിക്കില്ല. അപ്പൊ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ട് മാത്രം, കാരണം ഇവിടുത്തെ ഒരു വികസനം, കാരണം ഇങ്ങനത്തെ ഒരു പ്രവൃത്തി ഇവിടെ നടക്കണത് നിങ്ങൾക്ക് എത്തിച്ചേരണ്ടേ. അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പം ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി ഇവിടുന്ന് വല്ല വണ്ടിയും അങ്ങോട്ട് കിട്ടുമോ നോക്കണം. അതുപോലെ തന്നെ ഇവിടെ കണ്ടു, ഇവിടെയൊക്കെ കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചു. ഇതിന് ഫുൾ വീഡിയോ വരുന്നുണ്ട് കേട്ടോ, അതുകൊണ്ട് ഫുള്ളായിട്ട് ഞാൻ കാര്യങ്ങൾ പറയണില്ല. അപ്പോൾ കുറച്ച് കാര്യങ്ങളാണ്. ഇനി ഇവിടുന്ന് കണ്ടോ, ഇതൊക്കെ പാലാട്ടോ. ഇവിടെ തോടുണ്ട്. ഈ തോട് ഇവിടെ കുറെ ചെറിയ ചെറിയ തോടുണ്ട്. അതിന് സ്ട്രീം ഡ്രൈനിങ് പറഞ്ഞ സംഭവമുണ്ട്. ആ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ കൃത്രിമ തോട് നിർമ്മിച്ചിട്ട് ആ ചെറിയ തോട്ടിലെ വെള്ളങ്ങളെല്ലാം ഒറ്റ തോട്ടിൽ കൂടെ കടന്നു വിടുന്ന പരിപാടിയാണ് ഈ ചെയ്തിരിക്കുന്നത്. ഇവിടെ കണ്ടോ, ഇവിടെ അതിനോട് വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. അവിടെ അങ്ങനെ എന്തൊക്കെയോ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. valanchery ഇതിൻ്റെ ഒരു സംഭവമാണ്. ഇവിടെ നടന്നു പോകാനുള്ള ഇതൊക്കെ ഉണ്ട്, വൈകുന്നേരങ്ങളിൽ വന്നിരിക്കാനൊക്കെ. അപ്പം കണ്ടോ, ഹെൽമെറ്റ് ഉണ്ട്. വണ്ടി അവിടെ നിർത്തി ഉടനെ തന്നെ അവരെ വണ്ടി ഒന്ന് അതിൽ കയറി പോകുന്ന കുറച്ച് വീഡിയോസ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെയാണ് ഇതിന്റെ അവസ്ഥ. ഇനി ഇവിടുന്ന് അവിടം വരെ ഞാൻ നടന്നു പോകണം. നമ്മളെ വയഡക്റ്റ് പാലം, എൻ്റെ ബൈക്ക് ബുള്ളറ്റ് അവിടെ ഇരിക്കണം, അവിടെ വരെ നടന്നു പോകണം. അപ്പൊ ഇതിൽ കൂടെ പോകുമ്പോഴുള്ളൊരവസ്ഥ കണ്ടോ, ഇത് നോക്കിയ നിങ്ങൾ, ചളിയാണ് ഈ കാണുന്നത്. അപ്പൊ ഇനി ഇത്രയും ബാക്കിലേക്ക് ഞാൻ നടക്കണം. ഇത്രയും ബാക്കിലേക്ക് ഞാൻ നടന്ന് അവിടെ എത്തണം. പിന്നെ അതുപോലെ തന്നെ ഈ ഭാഗത്തായിരുന്നു വയഡക്റ്റ് ബ്രിഡ്ജിന്റെ മുകൾ ഭാഗത്തേക്ക് വെക്കാനുള്ള ഗേർഡറുകളൊക്കെ പ്രീകാസ്റ്റ് ചെയ്തിട്ട് വെച്ചിരുന്ന സ്ഥലം കേട്ടോ. അപ്പൊ ഇവിടുന്ന് കുറെ കൊണ്ട് ഇനി കുറച്ചുകൂടി കൊണ്ടുപോകാൻ, കാരണം വയഡക്റ്റ് ഭാഗം ലാസ്റ്റ് എൻഡിലാണ് വർക്ക് നടക്കാനുള്ളത്. അപ്പൊ ഇതിൽ കൂടെ ഒന്നും ബുള്ളറ്റ് ഓടിച്ച് വരാൻ സാധിക്കാത്തതുകൊണ്ട് മാത്രമാണ് ഞാൻ എന്താ പറയാ, ഇവരുടെ ഒരു വണ്ടിയുണ്ട്, ആ വണ്ടിയിലും കൂടി കയറി പോകും. അത് ക്രെയിനായിരുന്നു, ക്രെയിനിലും കൂടി കയറി പോകുന്നതാണ്. ചെക്കന്മാർക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി. കാരണം അവർ ഞാൻ ഇന്നലെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ മാതിരി തന്നെ അവർ സബ്സ്ക്രൈബും ചെയ്തു. എന്തായാലും വീഡിയോസ് ഇടണം, കാണാനുണ്ടെന്ന് പറഞ്ഞു. നമ്മളെ നാട്ടിൽ ഇങ്ങനെ ഞങ്ങൾ വർക്ക് എടുക്കണൊക്കെ അവരുടെ നാട്ടിൽ നിന്ന് ആൾക്കാർ കാണുമല്ലോ എന്ന് പറഞ്ഞിരിക്കുകയാണ്. നോക്കിയേ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. ഇത്രയും ഫുള്ള് മണ്ണാണ്. അപ്പൊ ഈ ചളി കൂടെയൊക്കെ വേണം നടന്നിട്ട് നമുക്ക് അങ്ങോട്ട് പോകാൻ. അവിടെയാണ് ഞാൻ നിന്നിരുന്നത്. ഇനി കുറെ ദൂരം പോകാനുണ്ട്. അപ്പം മഴയും നന്നായിട്ട് വരുന്നുണ്ട്. കണ്ടോ, കറുത്തിരുണ്ട് വരണം, മഴക്കാറ് വരുന്നുണ്ട്. കണ്ടോ നിങ്ങൾ, മഴക്കാറ് നന്നായി വരുന്നുണ്ട്. അപ്പം അതിനു മുമ്പ് അവിടെ എത്തണം. പിന്നെ എനിക്കിന്ന് യാത്ര ചെയ്യാന്ന് വെച്ചാൽ കുറ്റിപ്പുറം വരെയുള്ള വീഡിയോസ് എടുക്കാനുള്ളതാണ്. അപ്പം അതൊക്കെയാണ്. അപ്പം ഇങ്ങനത്തെ കുറേ കുറേ ബുദ്ധി എന്താ പറയുക, കുറേ റിസ്കുകൾ ഇതിൻ്റെ ബാക്കിലുണ്ട്. ഇങ്ങനെ ഇനിയിപ്പോൾ ഇത് ചെന്നിട്ട് വേണം. ഇനി അപ്പോൾ എൻ്റെ വണ്ടി ഇനി കഴുകേണ്ടി വരും. കാരണം ഇത്രയും കുറേ ചളി ഇപ്പം ഇവിടുന്ന് പോകാൻ പറ്റും. ഇനി ടൗണിൽ കൂടെ പോയിട്ടാണ് വരിക കേട്ടോ. എന്തായാലും ഇങ്ങനത്തെ കുറേ വികസനം എനിക്ക് നിങ്ങൾക്ക് കാണിച്ചു തരുമ്പോൾ എനിക്കുള്ളൊരു ഗുണം വെച്ചാൽ ഞാനിത് കാണുമല്ലേ, മനസ്സിലായി നിങ്ങൾ? ഞാൻ നേരിട്ട് കാണുകയാണ്, എൻ്റെ ക്യാമറ കണ്ണുകൾ കൂടെ നിങ്ങളിത് കാണുവാണ്. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലുള്ള ആളുകളാണ് അത് കണ്ടുകൊണ്ടിരിക്കണത്. ശരിയല്ലേ? നിങ്ങൾ ആലോചിക്കുക, നമ്മൾ ഈ ബൈപ്പാസുകൾ ഇപ്പൊ മലപ്പുറത്ത് ആകെ 2 ബൈപ്പാസേ ഉള്ളൂ കേട്ടോ. എന്തിനാണ് ബോസ് ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? താങ്കൾക്ക് വെയിലും മഴയും കൊള്ളാതെ ഷോപ്പിലിരുന്നാൽ പോരെ? ശരിയാണ്, പക്ഷെ അതല്ല, നമുക്ക് ഓരോ കാര്യങ്ങളോടും ഒരു ഇൻട്രസ്റ്റ് തോന്നൂലേ, ഒരു താല്പര്യം. ഇപ്പൊ ചിലര് ഇപ്പം വലിയ വലിയ കച്ചവടക്കാർ വരെ റൈഡിന് പോകുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വലിയ വലിയ ബിസിനസ്സുകാർ ട്രിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പല പല ട്രിപ്പുകൾ, അഡ്വഞ്ചർ ട്രിപ്പിനൊക്കെ പോകുന്നുണ്ട്. അതൊക്കെ ഒരു താല്പര്യമല്ല ഓരോരുത്തരുടെ. അപ്പൊ അതുപോലത്തെ ഒരു താല്പര്യമാണ് എനിക്കിത്. ഇത് വെറുതെ തുടങ്ങിയതാണ്. പക്ഷേ സംഭവം ഇത് ചെയ്തു വന്നപ്പം ഓരോ ദിവസവും അപ്ഡേഷൻ കൊടുക്കാനുള്ളൊരു താല്പര്യം എനിക്കിങ്ങനെ വന്നു. അപ്പം ഇതിനെക്കുറിച്ച് ആളുകൾ ചോദിക്കുന്നുണ്ട് പലരും, എന്താ ഇവിടുത്തെ വർക്കുകൾ, എന്താ ഇവിടുത്തെ വർക്ക്. ഇപ്പൊ കുറേ പേര് ചോദിക്കുന്ന ഒരു കാര്യമാണ് നമ്മളെ മലയോരപാത ഞാൻ പോകാൻ നിൽക്കുന്ന പൂക്കോട്ടും പാടത്തു നിന്നാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ മലപ്പുറത്ത് നിന്നാണ്, മലപ്പുറത്ത് നിന്ന് കുറേ അങ്ങോട്ട് പോകാനുണ്ട്. എല്ലാ സ്ഥലത്തും അങ്ങനെ തന്നെയാണ്. പക്ഷേ പൂക്കോട്ടുംപാടം വരെ പോയിട്ട് നമ്മളത് ഇത്രയും എടുത്ത് ചെയ്ത് വരുമ്പോൾ നല്ല മഴ, ഒന്നാമത് മലയോര മേഖല നല്ല മഴയാണ് ആ ഭാഗത്തു നിന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൂടി വരുന്ന സമയത്ത് നമുക്ക് അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടാവും. പിന്നെ എൻ്റെ ഗോപ്രോ ഉണ്ടായിരുന്നു, ഗോപ്രോ വെള്ളം കയറി ആകെ പ്രശ്നമായി മഴ പെയ്തിട്ട്. പിന്നെ അതേമാതിരി ഒരു മൊബൈലും കൂടി, ആ മൊബൈലിലും ഇതേമാതിരി വെള്ളത്തിൻ്റെ കുറച്ച് പ്രശ്നമുണ്ട്. ഇപ്പം ഇതും ഇങ്ങനെ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പം ഇനിയിപ്പം പലരും ചോദിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്കൊന്ന് ക്യാമറ മാറ്റി വിടാം. മിക്കവാറും ഇൻഷാ അല്ലാ ജൂലൈയിൽ കുറേ ഫോണുകൾ പുതിയതായിട്ട് ഇറങ്ങുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടു. അപ്പോൾ ആ മാസം നല്ലൊരു ഫോൺ നോക്കി എടുക്കാനൊരു ആഗ്രഹമുണ്ട്. ഇൻഷാ അല്ലാ അത് എടുക്കും ചെയ്യും. അപ്പം കുറച്ചുകൂടി നിങ്ങൾക്ക് വീഡിയോ ക്ലാരിറ്റിയിൽ സാധനങ്ങൾ കാണാൻ കഴിയും. അപ്പം അതുവരെ നിങ്ങളൊക്കെ ഒന്ന് ക്ഷമിക്കുക. അങ്ങനത്തെ കുറച്ച് കേൾക്കണ്ട. അപ്പം ഞാൻ വന്ന വഴിയാണ്, ഇവിടെയൊക്കെ ഫുള്ള് ചെളിയാണ്, ഇവിടെയൊക്കെ വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. എന്തായാലും ഇപ്പം നമ്മൾ അവിടെ എത്താനായി. Appreciate the great, thank you sir, be safe. Okay okay. ഞാനേ ഇന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ മഴയുണ്ട്. പക്ഷെ എന്നാലും നമ്മൾ ആ ഒരു പ്രതീക്ഷ കൈവിടാതെ പോകുന്നതാണ് ഞാൻ. പക്ഷേ നല്ല ചാറ്റിൽ തന്നെയായിരുന്നു. ഇവിടെ വളാഞ്ചേരി വയഡക്റ്റ് പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് കയറിയപ്പം കുറച്ചൊന്ന് കുറഞ്ഞു. ഇപ്പോൾ വീണ്ടും മഴ ചാറുന്നുണ്ട്. അത് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ട്. ഇനി എത്രത്തോളം നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് അറിയാതൊന്നും. കാരണം മാക്സിമം എനിക്ക് കുറ്റിപ്പുറം വരെ ഒന്ന് എടുക്കണം. കാരണം ഞാൻ വീട്ടിൽ നിന്ന് പോകുന്ന ഏകദേശം 40 കിലോമീറ്ററാണ് വളാഞ്ചേരി വരെ ഉള്ളത്. അവിടുന്ന് കഴിഞ്ഞിട്ട് എടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഈ വരവ് ഒരു മുതലാവുള്ളൂ. അല്ലെ പിന്നെ നാളെയും മറ്റന്നാളും വീണ്ടും പെട്രോൾ അടിച്ചിട്ട് വീണ്ടും പോരേണ്ടി വരും. അപ്പോൾ എക്സ്പെൻസ് വീണ്ടും കൂടുകയാണ്. മഴക്കാലം അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് വരാൻ കുഴപ്പമില്ല. പക്ഷെ മഴ ആകുമ്പോഴാണ് വിഷയം വരുന്നത്. ഇപ്പം ഇന്നലെ നല്ല പിടുത്തം വിട്ട മഴയായിരുന്നു മഴ മലപ്പുറത്ത് കേട്ടോ. നിങ്ങളവിടേക്ക് എങ്ങനെയൊന്നും ആവുമല്ലേ. അപ്പം അങ്ങനെ നമ്മൾ തിരിച്ച് ഞാൻ പിന്നെ ഓവറായിട്ട് വർത്താനം പറയുന്നു. ഇതെന്താ അറിയാമോ, നിങ്ങളിതൊന്ന് കാണണം നമ്മുടെ അടുത്ത വർക്കുകൾ. ഇപ്പം ഇത്രയും ഭാഗം ആണ് ഇപ്പം വളാഞ്ചേരി ബൈപ്പാസിൽ വയഡക്റ്റ് പാലത്തിൻ്റെ മുകൾ ഭാഗത്ത് വർക്കുകൾ നടത്തുന്നത്. പക്ഷേ ബാക്കിയുള്ള ഭാഗത്തൊക്കെ ഇനി ടാറിങ്ങിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അപ്പോൾ ഇതുപോലെ മഴയൊക്കെ വരുന്ന സമയത്താണ് വർക്കുകൾ കുറച്ച് പെൻഡിങ് ആവുന്നത്. പക്ഷേ